ഇപ്പോ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹു മടവൂർ CM വലിയുള്ളാഹിനെ പറ്റി പല ആളുകളും എന്തെല്ലാണ് ഇപ്പൊ പറയുന്നത്. CM വലിയുള്ളാഹിനെ അള്ളാക്കി എന്ന് പറയുന്ന ഒരു കൂട്ടർ, ഒരു കൂട്ടർ നിസ്സാരപ്പെടുത്തുന്നു, നിസ്കരിക്കാത്ത ആളാന്ന് പറയുന്നു. എന്തൊക്കെയോ പറഞ്ഞിട്ട് ജനങ്ങൾക്ക് വേറൊരു പണിയുമില്ല. അത് തന്നെ മഹാനവർകൾ ഒരു വലിയ കറാമത്ത് കണ്ട ആളാണ് ഞാൻ. ഒന്നല്ല, കുറേയധികം കറാമത്തുകൾ. ഒരു കറാമത്ത് നരിക്കുനി അങ്ങാടിയിൽ ഒരു വലിയ വയലുണ്ടായിരുന്നു എനിക്ക്. ആ വയലിൽ ദുആ ചെയ്യാൻ CM വലിയുള്ളാഹി വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇശാ നിസ്കരിച്ച് ഒരു വീട്ടിൽ പോയി ഖാദറാജി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടാൾ സ്റ്റേജിലേക്ക് വരുന്നു. സ്റ്റേജ് മേലെ കൂടി കയറിയ ഉടനെ തന്നെ മൂപ്പര് ഇരിക്കാതെ ഈ മേശപ്പുറത്ത് വെച്ച ഫ്ലാസ്കും ഗ്ലാസും ഇതൊക്കെ എടുക്കാൻ പറഞ്ഞ ഒരാളെ വിളിച്ചിട്ട്, എന്നിട്ട് നോക്കുമ്പോൾ എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിൻ്റെയും ഖബർ ശരീഫിൻ്റെയും ഫോട്ടോ ഉള്ള മുസല്ല അവിടെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഫ്ലാസ്ക് വെച്ചത്. പ്രവർത്തകരോട് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ റൗള ശരീഫിൻ്റെ സൂറത്തുള്ള ഇത് നിങ്ങൾക്ക് ഫ്ലാസ്ക് വെക്കാനുള്ളതല്ല, അതിനെ ബഹുമാനിക്കണം, അതിനെ ചവിട്ടാൻ പാടില്ല, അതിന് മേലെ സാധനം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വേറെ വിരിപ്പ് കൊണ്ടുവന്ന് വിരിച്ച് അങ്ങനെ വഅദ് പറഞ്ഞു. വഅദ് പറയുമ്പോൾ ഞാൻ അന്ന് വരെ ദുആ കഴിഞ്ഞാൽ ഉടനെ എൻ്റെ തലയെക്കെട്ടെടുത്തിട്ട് മേശപ്പുറത്ത് വെക്കും. എന്നിട്ട് തല തുറന്നിട്ടിട്ടാണ് ഞാൻ വഅദ് പറയല്. എന്താ കാരണം? വിയർത്ത് കുപ്പായവും ഉടുത്ത തുണിയെല്ലാം നനഞ്ഞു പോകും. അത്ര ശക്തിയായ വിയർപ്പാണ് എനിക്കപ്പോൾ തലയെ കെട്ടിയാൽ വിയർപ്പ് കുടിച്ചിട്ട് പിറ്റേ ദിവസം വഅദ് പറയാൻ കഴിയില്ല. അങ്ങനെ ഈ വഅദ് കഴിഞ്ഞതിൻ്റെ ശേഷം എന്നെ സ്വകാര്യമായിട്ട് സ്റ്റേജിന്റെ ഒരു മൂലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, എന്തിനായി തലയെക്കെട്ടെടുത്ത് വെക്കുന്നത്, അതിന് എടുത്തു വെക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, എന്റെ കുപ്പായം ഒക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ പിടിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ടതുപോലെ വിയർപ്പ് പോകും, അത്രയും അധികം വിയർപ്പുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, ഇന്നു മുതൽ നിങ്ങൾക്ക് ആ വിയർപ്പ് വേണ്ട, നാളെ മുതൽ നിങ്ങൾക്ക് ആ വിയർപ്പ് വേണ്ട, അതുകൊണ്ട് തലയെക്കെട്ടെടുത്ത് വെക്കണ്ട. സഹോദരങ്ങളെ നേരെ കണ്ണുകൊണ്ട് കാണണം, വേണ്ടാന്നാ പറഞ്ഞത്. പിറ്റേ ദിവസം മുതൽ എനിക്ക് പിന്നെ ആ വിയർപ്പിന്റെ രോഗം ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ആലോചിക്കൂ, ഇതെല്ലാം വലിയ കറാമത്ത് അല്ലേ? അതാണ് CM വലിയുള്ളാഹിയിൽ ഞാൻ കണ്ട സംഭവം. വേറെ പല കറാമത്തുകളുമുണ്ട്. ഞാൻ ഒരിക്കൽ പാലക്കാട്ട് പൂടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മുജാഹിദുകളും EK Hasan മുസ്ലിയാരും തമ്മിൽ വാദപ്രതിവാദം നിശ്ചയിച്ചു. മർഹൂം EK Hasan Musliyar ഹജ്ജിന് പോയപ്പോൾ ഇവർ നോട്ടീസിറക്കി, സുന്നികൾ വാദപ്രതിവാദത്തിന് ഒരുങ്ങിയിട്ട് ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഇറക്കി. ഇനി ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന്? കുറെ കളിയാക്കിയിട്ട് കുറെ ചോദ്യങ്ങൾ പോയി. അങ്ങനെ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു EK Abubakar Musliyar Shamsul അവർ. അദ്ദേഹവും കോട്ടുമല ഉസ്താദും അതുപോലെ മറ്റുള്ള എല്ലാ ആലിമ്യങ്ങളും ഒരുമിച്ച് കൂടി അങ്ങനെ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ ഒരുമിച്ച് കൂടി അവിടുന്ന് വാദപ്രതിവാദം നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് നടത്താൻ തീരുമാനിച്ചു. അതിന് എന്നെയാണ് തെരഞ്ഞെടുത്തത്. അപ്പം ഞാൻ വാദപ്രതിവാദത്തിന് പോകുന്നതിന് മുമ്പ് ഒന്ന് CM വലിയുള്ളാഹിനെ കാണണം, അവരെ കൊണ്ടൊന്ന് ദ്വാരപ്പിക്കണം എന്ന് കരുതി 3-4 സ്ഥലത്ത് പോയി. ചെല്ലുമ്പോഴൊക്കെ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് മൂപ്പർ അവിടുന്ന് പോയി ണ്ടാവും, കണ്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. പിന്നെ അങ്ങനെ പോയിട്ട് പാലക്കാട്ട് എത്തി. അവിടെ മഞ്ഞക്കുളം നിസാമിൽ സിയാറത്ത് ചെയ്ത് പുറത്തോട്ട് കൊണ്ടിറങ്ങിയപ്പോൾ CM വലിയുള്ളാന്റെ ഒരു ഖാദിം, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു ഖാദിമുണ്ടായിരുന്നു. അയാൾ വന്നിട്ട് അസ്സലാമു അലൈക്കും സലാം പറയും, എന്നെ CM വലിയുള്ളാഹി അയച്ചതാണ്, നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ എന്നെ അയച്ചതാണ്, വാദപ്രതിവാദം നടത്തിക്കോളൂ, അത് വിജയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സലാം പറയുന്നു. അൽഹംദുലില്ലാ, എന്താണ് നിങ്ങൾ ആലോചിക്കും? ഞാൻ അവരടുത്ത് പോയിട്ടുമില്ല, ആരോടും പറഞ്ഞയച്ചിട്ടുമില്ല. എൻ്റെ മനസ്സിലുള്ള ഈ ബേജാറ് അവരറിയുകയും ഉടനെ ആളെ അയക്കുകയുമാണ്. എന്ന് മാത്രമല്ല, വിജയിക്കുമെന്ന് പറഞ്ഞത് വളരെ വ്യക്തമായി പോയി. ഒരു ചോദ്യത്തിന് മറുപടി പറയാതെ 10 മിനിറ്റോളം മുജാഹിദ് മൗലവി മുണ്ടാതെ ഇരുന്നു പോയി. ഇത് കണ്ടപ്പോൾ സാധാരണ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നൊരു വിഷയമായതുകൊണ്ട് ആ ആളുകൾ ഒന്നായി സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി. 90 വീട്ടുകാർ പൂടൂരിലും പരിസരത്തും പറളിയിലുമുള്ള ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് മടങ്ങി. ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ പള്ളിയിൽ ആ മടങ്ങിയ സുന്നികൾക്ക് വേണ്ടി ഞങ്ങൾ പള്ളിയുണ്ടാക്കി അവിടെ ജുമയും ജമാഅത്തും നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. 10-20 മിനിറ്റ് മുജാഹിദ് മൗലവി മുണ്ടാതെ ഇരുന്നു പോയി. പിന്നെ കുറേ സമയം കഴിഞ്ഞ് വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ അയാൾ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത്, വലിയ കറാമത്തുകൾ, അങ്ങനെ ഒരുപാട് കറാമത്തുണ്ട്. ആ പരിപാടി കഴിഞ്ഞ് ഞാനിവിടെ നാട്ടിലെത്തി. എനിക്ക് പനി വന്ന്, ശക്തിയായ പനി. അന്ന് പൂനൂരിൽ ഹുസൈൻ ഡോക്ടർ എന്നുള്ള ഡോക്ടറാണ്, ഒരു MBBS ഡോക്ടറാണ് അന്ന്. ഇപ്പോഴാണ് MBBS ഒന്നും വിലല്ലാതെ MDക്കാർ മാത്രമായത്. അയാളും വേറെ 2-3 ഡോക്ടർമാർ താമരശ്ശേരിയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും നോക്കി മരുന്ന് തന്നു. എനിക്ക് പനി സുഖം കുറയുന്നില്ല.
സുഖമുണ്ടാവുന്നില്ല. അങ്ങനെ രാത്രി ഞാൻ ഔലിയാക്കളെല്ലാവരും ഫാത്തിഹ ഓതി കിടന്ന് നല്ലോണം ഉറങ്ങിപ്പോയി. ശക്തിയായ പനിയുള്ളപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പൊ രാത്രിയിൽ ഉറക്കത്ത് കാണുന്നു ഒരു മനുഷ്യൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്, പല നാടൻ വർത്താനങ്ങളും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അയാളെ കൈ എൻ്റെ ചുമലിലിങ്ങനെ വെക്കാൻ നോക്കിയപ്പോൾ ഞാനത് തട്ടിക്കളഞ്ഞു. കാരണം പണ്ട് ഞാൻ കളരി പഠിക്കുമ്പോൾ നമ്മളെ കുട്ടിക്കുരുക്കെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ പഠിപ്പിച്ചത് നിങ്ങൾ അറിയാത്ത ആള് ശരീരത്തിൽ കൈവെക്കാൻ എന്നാൽ സമ്മതിക്കരുത്. അങ്ങനെ ഞാൻ ഇയാളെ തട്ടിക്കളഞ്ഞു. അങ്ങനെ പിന്നെ എൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ വന്ന് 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 കുറേ മുമ്പോട്ട് പോയപ്പോൾ ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴിയിലേക്ക് എന്നെ പിടിച്ച് വലിച്ച് തള്ളിയിടുക. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും കൂടി അവസാനം ഒരൊറ്റ വലി അയാളൊക്കെ വലിച്ചു വിട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി ആ കുഴിയിൽ അക്കരെ എത്തിപ്പോയി, കുഴിയിൽ വീണില്ല. അപ്പോഴാണ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി വരുന്നു. വന്നിട്ട് ഇയാളപ്പോൾ കൂടി പോയി കിടന്നു. എന്താന്ന് ചോദിച്ചാൽ എന്നോട് വർത്താനൊക്കെ പറഞ്ഞ് വായിൽ കൈയിട്ട് എന്നോ ഒരു സാധനം എടുത്തു കളഞ്ഞ്, ലാ തഖഫ്, നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. ഒരു പനിയുമില്ല. നേരം വെളുക്കുമ്പോഴേക്ക് എൻ്റെ പനിയും മാറി, എല്ലാം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം ഞാൻ താമരശ്ശേരി മുട്ടായി ആച്ചി എന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ വീട്ടിൽ CM വലിയുള്ള വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഒന്ന് കാണാൻ ചെന്ന് ആ സമയത്ത് എന്നോട് പറയുന്നു, ഖുൽതു ലക ലാ തഖഫ് ഫഅഖൂലു ലകൽ ആന വലാ തഹ്സൻ. ഞാൻ നിങ്ങളോട് ഭയപ്പെടണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മുഷിപ്പ് വേണ്ട എന്നുകൂടി ഞാനിതാ, ദുഃഖം വേണ്ട എന്നുകൂടി ഞാനിതാ ഇപ്പോൾ പറയുന്നു എന്ന് എന്നോട് ഉണർച്ചയിൽ പറയുകയാണ്. ആദ്യം പറഞ്ഞത് ഉറക്കത്തിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് എൻ്റെ അനുഭവത്തിൽ തന്നെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇല്ലാത്തതൊന്നും പറഞ്ഞുണ്ടാക്കിയിട്ട് ഔലിയാക്കളെ പേര് പോക്കണ്ട. അങ്ങനെ ചില ആളുകളുണ്ട്, ഇല്ലാത്ത കറാമത്ത് കള്ളത്തരം പറഞ്ഞ് പരത്തി ജനങ്ങളെ വിശ്വാസം മുഴുവൻ നഷ്ടപ്പെടുത്തി കളയുന്നത്. അതൊന്നും വേണ്ട, ഹക്കായ കറാമത്തുകൾ തന്നെ ഔലിയാക്കളിൽ ഉണ്ടാകും. അമ്പിയാക്കൾക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റിസാലത്ത് കിട്ടുന്നതിന് മുമ്പ് ഉണ്ടാകുന്നതിന് ഇർഹാസാത്ത് എന്ന് പറയും.